ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വിഷയം എങ്ങനെയാണ് നമുക്ക് കരിയില നന്നായിട്ട് ഉണങ്ങിയത് കരിയില നമുക്ക് എങ്ങനെ മികച്ച വളമാക്കി മാറ്റാം എന്നതിനെ പറ്റിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ വേനൽക്കാലമാണ്, എത്രയും നമുക്ക് ഇത് കളക്ട് ചെയ്യാമോ അത്രയും നമ്മൾ കളക്ട് ചെയ്ത് വെക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കരിയില എന്ന് പറയുന്നത് നമുക്കൊരു തലവേദനയുള്ള കാര്യമല്ല. നന്നായിട്ട് നല്ല മികച്ച രീതിയിൽ തന്നെ ജൈവ വളമായിട്ട് മാറ്റാൻ നമുക്ക് എളുപ്പത്തിൽ പറ്റുന്ന കാര്യമാണ്. പലർക്കും കരിയില എന്ന് പറയുന്നത് ഒരു തലവേദനയായിട്ട് തന്നെ തോന്നും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാരി കളയുക, കൂട്ടിയിട്ട് കത്തിക്കുക എന്നുള്ളത്. എന്നാൽ അത് നമുക്ക് ഇത് നന്നായിട്ട് കമ്പോസ്റ്റ് ആക്കി മാറ്റി കഴിഞ്ഞാൽ വളത്തിന്, അതായത് നമ്മൾ വാങ്ങിക്കുന്ന വളത്തിന്റെ ഇത് കുറയ്ക്കാൻ സാധിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അളവ് തന്നെ നന്നായിട്ട് കുറയ്ക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തന്നെ മികച്ച രീതിയിൽ ഉണ്ടാക്കാവുന്നതിനെ പറ്റിയാണ്. അപ്പോൾ ആദ്യം നമുക്കിത് വേണ്ടുന്നത് കരിയില, ഉണക്ക കരിയില. ഇത് കളക്ട് ചെയ്ത് വെച്ചതാണ്. അതിനുശേഷം വേണ്ടുന്നത് ഡബ്ല്യു ഡി സി. അതായത് ഞാൻ പല വീഡിയോയ്ക്കകത്തും പറഞ്ഞിട്ടുണ്ട്, ഞാൻ കമ്പോസ്റ്റ് ആക്കുന്നതിന് ഉപയോഗിക്കുന്നത് വേസ്റ്റ് ഡീകമ്പോസർ എന്ന ബാക്ടീരിയൽ സൊല്യൂഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇവ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതിനെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അത് ഉറപ്പായും കാണണം. അപ്പോൾ ഇങ്ങനത്തെ കരിയില വേണം, പിന്നെ ഒരു ചാക്ക് വേണം. ഒരു ചാക്കെന്ന് പറഞ്ഞാൽ സാധാരണ ഇത് നേരത്തെ ഞാൻ ഉപയോഗിച്ച ചാക്ക് തന്നെയാണ്, കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി തന്നെ ഉപയോഗിച്ച ചാക്കാണ്. അപ്പോൾ ഈ അതിന് ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ചാക്ക് തന്നെ രണ്ട് മൂന്നും തവണയൊക്കെ ഉപയോഗിക്കാം. കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കരിയില നന്നായിട്ട് ഇതിനകത്ത് നിറച്ച് ഒരു മൂന്ന് മാസത്തോളം വെച്ചാൽ പോലും നമുക്ക് ഈ ചാക്ക് പെട്ടെന്ന് പന്നലായി പോവില്ല. അപ്പോൾ അങ്ങനെ നഷ്ടം നമുക്ക് സംഭവിക്കത്തില്ല. അപ്പോൾ അത് ഇതേപോലെ രീതിയിൽ ആദ്യം ചെയ്യേണ്ടത് കരിയില നിറയ്ക്കുക. കരിയില ഇതിലേക്ക് ആദ്യം ഒരു ലെയർ നിറയ്ക്കണം. കരിയില ഒരു ഒരു ലെയർ കരിയില ഇതിലേക്ക് ആദ്യം നിറയ്ക്കണം. എന്നിട്ട് ഈ ഡബ്ല്യു ഡി സി ഇതിലേക്ക് ഒന്നൊഴിച്ചു കൊടുക്കുക, ഇതിലേക്ക് ഒന്നൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെയും ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ലെയർ വരുമ്പോൾ തന്നെ ഇത് വലിയ ഭാരമില്ല ഇതിന്. ഇങ്ങനെ ഒഴിക്കുമ്പോഴേ ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഈ ചാക്കിന് വലിയ ഭാരം കാണില്ല. ഒരു ഒരു മാസമൊക്കെ കഴിയുമ്പോൾ തന്നെ ഈ ഒരു ചാക്ക് നിറഞ്ഞു കഴിഞ്ഞ് ഇത് ഇപ്പൊ മണ്ട വരെ നിറഞ്ഞാൽ പോലും ഇതൊരു കാൽ ഭാഗത്തേക്ക് ചുരുങ്ങും. എന്ന് വെച്ചാൽ അപ്പോൾ തന്നെ ഏകദേശം പൊടിഞ്ഞ് തുടങ്ങും. അപ്പൊ നമ്മൾ ഇതിനിടയ്ക്ക് കുറച്ച് സമയത്തിന് ശേഷം ഈ ചാക്ക് കെട്ടഴിച്ചതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് തന്നെ ഈ ഡബ്ല്യു ഡി സി ഒഴിച്ചു കൊടുക്കേണ്ടത് ആവശ്യമാണ്. ഈ വേനൽക്കാലമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതിന്റെ ഈർപ്പം നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് അതിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പൊ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഏറ്റവും മുകൾ ഭാഗം വരും. ഇങ്ങനെ ഇട്ട് എല്ലാം മണ്ട വരെ വലിച്ചിട്ട് ഇത് നന്നായിട്ട് കെട്ടിവെക്കുക. കെട്ടിവെച്ചതിന് ശേഷം നന്നായിട്ട് ഇതിനെ കൊണ്ടുവന്ന് വെക്കേണ്ടത് തണലത്താണ്. തണലത്ത് കൊണ്ടുവന്ന് വെച്ചെങ്കിൽ മാത്രമേ ഇവ ബാക്ടീരിയൽ സൊല്യൂഷൻ നന്നായിട്ട് പ്രവർത്തിക്കത്തുള്ളൂ. എന്നാൽ വെയിലത്ത് വെച്ചാൽ ഇവയുടെ പ്രവർത്തനം, അതായത് ബാക്ടീരിയൽ പ്രവർത്തനം നടക്കില്ല. അതുകൊണ്ട് എത്രയും തണൽ ഉണ്ടോ അവിടെയാണ് ഇതിന്റെ പ്രവർത്തനം സുഖമായിട്ട് നടക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ ഈ ചാക്ക് കെട്ടൊന്ന് അഴിച്ചിട്ട് ഈ ഡബ്ല്യു ഡി സി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഈ ചാക്ക് നേരെ ഇവ ഇതേപോലെ വെക്കണം. ഇതേപോലെ വെച്ചിട്ട് അപ്പോൾ ഇത് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും. ഇതിന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞു വരും. വലിയ ചാക്കിലാണെങ്കിൽ തന്നെ ഇവ കുറഞ്ഞു കുറഞ്ഞു വരും. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കല്ലോ വല്ലോ എടുത്ത് മുകളിൽ വെച്ച് വെക്കുകയാണെങ്കിൽ ഇവ നന്നായിട്ട് ഒന്നുകൂടെ അമങ്ങിയിരിക്കും, നന്നായിട്ട് ഒന്നുകൂടെ പതുങ്ങിയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കമ്പോസ്റ്റിന്റെ പ്രക്രിയ നന്നായിട്ട് വളരെ വേഗം ഒന്നുകൂടെ നടക്കും. അപ്പോൾ അങ്ങനെയാണ് ഈ കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുക. അപ്പോൾ ഈ ഈ കാണുന്ന കമ്പോസ്റ്റ് ഇത് കണ്ടോ, ഇത് നല്ല കരിയില പൊടിഞ്ഞ കമ്പോസ്റ്റാണ്, നന്നായിട്ട് ഉണ്ടാക്കിയെടുത്ത കമ്പോസ്റ്റാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ ചെയ്തതാണ്. ഇങ്ങനത്തെ ഒരു നാലഞ്ച് ചാക്കിലെ കരിയില കമ്പോസ്റ്റാണ് ഈ ഒരൊറ്റ ചാക്കിലേക്ക് ഞാൻ മാറ്റിയത്. ഇതേ സെയിം ചാക്ക് തന്നെയാണ് ഇതേ സെയിം ചാക്ക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഇതേ കമ്പനിയുടെ അതേ ചാക്ക് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നോക്ക്, കണ്ടോ, ഇത് കണ്ടാ തോന്നുന്നു നന്നായിട്ട് പൊടിഞ്ഞ് ഇത് ഏകദേശം മൂന്ന് നാല് മാസം ആയതാണ്. എന്നിരുന്നാൽ പോലും, കാരണം ഇത് വലിയ കരിയില ടൈപ്പ് ആയതുകൊണ്ട് ഇത് ശകലം കൂടെ പൊടിയാൻ സമയമെടുക്കും. മറ്റേ ചെറിയ ടൈപ്പ് കരിയില, അതായത് വലിയ കട്ടിയില്ലാത്ത കരിയിലകളാണെങ്കിൽ പെട്ടെന്ന് തന്നെ കമ്പോസ്റ്റ് ആവും. അപ്പോൾ ഇത് നല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടാഷ് റിച്ച് ആയിട്ടുള്ള വളമാണ്. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ തന്നെ ഡയറക്റ്റ് കൊടുക്കാം. ഗ്രോ ബാഗിലൊക്കെ ഒരു one is to one is to one ratio, അതായത് ഇതും മണ്ണും അതുപോലെ ചാണകപ്പൊടിയും എല്ലാം കൂടെ മിക്സാക്കി നമ്മൾ ചീ ഇത് ചീനിയാണെങ്കിലും നമുക്ക് ചേനയാണെങ്കിലും മറ്റുള്ള എന്താണെങ്കിലും നല്ല രീതിയിൽ വിളവ് തരും. അതായത് ഇതേ സെയിം ഈ കരിയില കമ്പോസ്റ്റ് വെച്ചിട്ട് നമുക്ക് മിനി സെറ്റ് രീതിയിൽ കപ്പ നടുന്നതിനെ കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്യാം, അത് നിങ്ങൾ കാണണം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ പൊട്ടാഷ് വളമായതുകൊണ്ട് നല്ല രീതിയിൽ വിളവ് നമുക്ക് ലഭിക്കും. അതേപോലെ തക്കാളി, പച്ചമുളക് എല്ലാ സാധനങ്ങൾക്കും അതായത് നല്ല രീതിയിൽ ഇവ വിളകൾക്ക് വലിച്ചെടുക്കുന്ന രീതിയിലാവും. അപ്പോൾ കമ്പോസ്റ്റ് ആയ രീതി ആയതുകൊണ്ട് ഇവക്കെല്ലാം ഈ പൊട്ടാഷ് നേരിട്ട് തന്നെ പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ കമ്പോസ്റ്റിംഗ് പ്രക്രിയ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.